പേരത് വലിച്ചെറിയൂലേ? ഇ എം എസിന്റെ പേരിന് നേരെ നിങ്ങൾ വിരൽ ചൂണ്ടിയാൽ ആ ചൂണ്ടുന്ന വിരലും ആ ചൂണ്ടുന്ന കയ്യും അവിടെ ഉണ്ടാവില്ല എന്ന് നിങ്ങൾ മനസ്സിലായിക്കോളി. അതിന് എന്ത് വന്നാലും വേണ്ടില്ല. അതാണ് ഈ പ്രസ്ഥാനം. സഖാവ് ഇ എം എസ് ഇല്ലെങ്കിൽ ഇന്ന് കേരളമില്ല, സഖാവ് ഇ എം എസ് ഇല്ലെങ്കിൽ ഇന്ന് ഈ മലപ്പുറം ജില്ലയില്ല എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് വർഗീയതക്കോ അല്ലെങ്കിൽ വർഗീയ പിന്നെ പിന്തിരിപ്പന്റെ ആശയങ്ങൾക്കോ യാതൊരു തരത്തിലുമുള്ള വേരുറപ്പിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജീവനുള്ളിടത്തോളം കാലം, ഓരോ പ്രവർത്തകന്റെയും അവസാനത്തുള്ളി രക്തം ചിന്തുന്നിടത്തോളം കാലം ഈ കരുവാരകുണ്ട് മണ്ണിൽ അനുവദിക്കുകയില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാനുള്ളത്. അതുകൊണ്ട് അധികം ദീർഘിപ്പിക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടിട്ടാണ് നിങ്ങൾ ഈ കോപ്രായങ്ങൾ കാണിക്കുന്നതെങ്കിൽ ഞങ്ങളും നിങ്ങളുടെ കൂടെയുണ്ട്. തെരഞ്ഞെടുപ്പിലേക്ക് നമുക്ക് അവിടെ വെച്ച് കാണാം, അവിടെ വെച്ച് നമുക്ക് കാണാം. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയപരമായ ഒരു പോരാട്ടമായി നമുക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾ വർഗീയവൽക്കരിച്ചാലും പിന്തിരിപ്പൻ ആശയങ്ങൾ പ്രചരിപ്പിച്ചാലും ഇവിടുത്തെ ജനങ്ങൾ അത് ഉൾക്കൊള്ളില്ല എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സമൂഹം ഞങ്ങളുടെ കൂടെയാണ്. അതുകൊണ്ട് ലീഗുകാരോടും കോൺഗ്രസുകാരോടും ഒന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, ഇത് ഇവിടെ വെച്ച് നിർത്തിക്കോ. ജനാധിപത്യ രീതിയിൽ നല്ല സമരങ്ങളെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കും, നല്ല വിമർശനങ്ങളെയും പ്രോത്സാഹിപ്പിക്കും. കള്ളപ്രചരണങ്ങൾ നടത്തിയാൽ അത് ഈ ജനപക്ഷം തുറന്നു കാണിക്കുകയും അതിനനുസരിച്ചുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവും ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി സി പി ഐ എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കൂടിയായിട്ടുള്ള സഖാവ് ജെയിംസ് മാഷെ ഈ ഗ്രാമപഞ്ചായത്തിന്റെ പിന്നെ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കൂടിയായിട്ടുള്ള സഖാവ് ജെയിംസ് മാഷെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് എന്റെ വിപ്ലവാഭിവാദ്യങ്ങൾ.
ഈ പ്രതിഷേധ സംഗമത്തിന്റെ അധ്യക്ഷൻ സി പി എമ്മിന്റെ വണ്ടൂർ ഏരിയ സെക്രട്ടറി സഖാവ് സജാദ് ഹുസൈൻ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള മെമ്പർമാർ, സ്വാഗതം പറഞ്ഞ സഖാവ് ഉണ്ണി, ഇവിടെ ഈ കനത്ത മഴയിലും നമ്മുടെ അടുത്ത കാലത്ത് പെയ്ത ഏറ്റവും ശക്തമായ ഈ മഴയിലും ഈ പാർട്ടിയുടെ ഈ എൽ ഡി എഫിന്റെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കൾ, ഈ കനത്ത മഴയിലും ഇത്തരത്തിലൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ഈ സംവിധാനത്തെ പ്രതിരോധിക്കേണ്ടതിന്റെ ആവശ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ സമരഭടന്മാർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ മാത്രം, പ്രതികൂലമായ ഈ കാലാവസ്ഥയിൽ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. നമുക്ക് പറയാനുള്ള സാഹചര്യങ്ങൾ വീണ്ടും ഇവരുണ്ടാക്കി തരുമെന്നുള്ളത് കൊണ്ട് ആ സമയത്ത് അനുകൂലമായ സാഹചര്യങ്ങളിൽ കാര്യങ്ങൾ ഇനിയും വിസ്തരിച്ച് നമുക്ക് സംസാരിക്കാമെന്നുള്ളത് കൊണ്ട് ഞാൻ എന്റെ ഒന്ന് രണ്ട് കാര്യങ്ങളിലേക്ക് മാത്രം കടക്കുകയാണ്.
ഇവിടെ കഴിഞ്ഞ നാല് വർഷക്കാലം, നാലര വർഷമായി എൽ ഡി എഫിന്റെ പഞ്ചായത്തിന് ഭരണം അധികാരത്തിലേറി. കഴിഞ്ഞ നാല് വർഷക്കാലം ഈ പഞ്ചായത്തിന്റെ ഓരോ ഭരണ പ്രവർത്തനങ്ങളിലും സർവകക്ഷി യോഗം വിളിക്കുമ്പോഴും പഞ്ചായത്ത് ഭരണസമിതി ഇരിക്കുമ്പോഴും തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ഒക്കെ ഈ പറയുന്ന യു ഡി എഫിന്റെ ആളുകൾ ഉൾപ്പെടെ വന്നിരുന്നുകൊണ്ട് അതിനെ മുക്തകണ്ഠം പ്രശംസിച്ച് അതിന് എല്ലാവിധ ആശംസയും നേർന്നുകൊണ്ടാണ് പോയിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ വക്കത്തെത്തി നിൽക്കുമ്പോ അവർക്ക് ഒരു മത്സരത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടി സ്ഥാനാർത്ഥി കുപ്പായം ഇട്ടിട്ടുള്ള ചില ആളുകൾ അത്തരം ഒരു പരിപാടിയിലേക്ക് ഇറങ്ങിയതാണ് എന്നത് ഈ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങൾക്കും അറിയാമെന്നുള്ളത് കൊണ്ട് അതിനെ അവരുടെ സമരത്തെ, അവരുന്നയിക്കുന്ന ആക്ഷേപങ്ങളെ, അത്തരത്തിൽ അവർ പറയുന്ന അധിക്ഷേപങ്ങളെ ആ അർത്ഥത്തിൽ പരമപുച്ഛത്തോടുകൂടി നോക്കിക്കാണുന്നവരാണ് കരുവാരക്കുണ്ടിലെ ജനങ്ങളെന്നത് നമുക്ക് തിരിച്ചറിയാം. ഇവിടെ കരുവാരക്കുണ്ടിൽ ഒരു വികസനവും നടന്നിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഞാൻ അതിലേക്ക് സവിസ്തരം കടക്കുന്നില്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ നാല് പതിറ്റാണ്ട് കാലം ഈ കരുവാരക്കുണ്ടിൽ ഭരിച്ചിട്ട് ഇ എം എസ് ഭവന പദ്ധതി ഉൾപ്പെടെ ലക്ഷം വീട് പദ്ധതി ഉൾപ്പെടെയുള്ള അനവധി ഭവന പദ്ധതികൾ, ലൈഫ് ഭവന പദ്ധതിയുടെ ഒന്നാം ഘട്ടം ഉൾപ്പെടെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഇവിടെ ഉണ്ടായിട്ടും ഇവര് കൊടുത്ത ഈ നാൽപ്പത് വർഷക്കാലം കൊടുത്തതിനേക്കാൾ അധികം വീടുകൾ ഈ നാലര വർഷം കൊണ്ട് ഈ പഞ്ചായത്ത് ഭരണസമിതി ഇവിടുത്തെ പാവപ്പെട്ട വീടില്ലാത്തവർക്ക് വേണ്ടി കൊടുത്തതാണോ ഇവർ ചെയ്ത തെറ്റ്? നിങ്ങൾ പറ. ഈ നാട്ടിലെ എണ്ണൂറ്റി എൺപത്തി ആറ് വീട് ആളുകൾക്ക് വീട് കൊടുത്തുകൊണ്ട് അറുന്നൂറിൽ പരം വീടുകൾ പൂർത്തീകരിച്ചുകൊണ്ട് അവരവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നതാണോ നിങ്ങൾക്ക് പ്രയാസമുണ്ടാവുന്നത്? ആയിരക്കണക്കിന് വീടുകൾ ഈ പഞ്ചായത്ത് റിപ്പയർ ചെയ്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഫണ്ട് കൊടുത്തിട്ടുണ്ട്. അതാണോ നിങ്ങളുടെ പ്രയാസം? പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ സുഖയാത്ര ശുഭയാത്ര എന്നൊരു പദ്ധതി വെച്ചുകൊണ്ട് ആറ് ഏഴ് കോടി ഉറുപ്പിയ രണ്ട് വർഷക്കാലം കൊണ്ട് നടപ്പിലാക്കി റോഡുകൾ പൂർണ്ണമായ രീതിയിൽ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഗതാഗത യോഗ്യമാക്കി കൊടുക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പുതിയ ഒട്ടനവധി റോഡുകൾ ഈ നാട്ടിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണോ ഈ എൽ ഡി എഫ് ഭരണസമിതി ചെയ്ത തെറ്റ്? നിങ്ങൾ പറയൂ, എന്താണ് ഈ ഭരണസമിതി ചെയ്യാത്തത്? ഒട്ടേറെ മേഖലകളിൽ, ഞാൻ വിശദീകരിക്കുന്നൊന്നുമില്ല, ഒട്ടേറെ മേഖലകളിൽ കരാറുകാരും അത്തരത്തിലുള്ള ലോബികളും കൈക്കൂലി വാങ്ങാനും അഴിമതി നടത്താനും വന്നിരിക്കുന്ന ആളുകൾക്ക് അവിടെ കയറാൻ കഴിയില്ല. അവരൊക്കെ ഇപ്പൊ പുറത്താണ്. അങ്ങനെയുള്ള ആളുകൾ മാറി നിന്നുകൊണ്ട് ഈ ഭരണത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പറയുമ്പോ ഞങ്ങൾക്ക് ചിലത് പറഞ്ഞു പോകാനുണ്ട്. ജനകീയാസൂത്രണം തുടങ്ങിയ കാലത്ത് അധികാരത്തിൽ വന്നിട്ടുള്ള യു ഡി എഫിന്റെ ഭരണസമിതി നടത്തിയിട്ടുള്ള അഴിമതിയുടെ പിന്നെ അസ്ഥികൂടങ്ങൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് കയറുമ്പോൾ എല്ലാവർക്കും കാണാം. ഒരു ഓളോബ്രിക്സ് കമ്പനി തുടങ്ങിയതാ ആയിഷാത്ത, അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോഴും പാവം വരാറുണ്ട്. അതിലെങ്ങനെയെങ്കിലും ഒന്ന് തീർക്കണമെന്ന് പറഞ്ഞു.
ഇവിടുത്തെ മഹാന്മാരായ പല ആളുകളും ആ അഴിമതിയിൽ കൈയിട്ട് വാരിയിട്ടുണ്ട്. അവരത് പൈസ അടയ്ക്കാൻ വേണ്ടി പിന്നെ ഓഡിറ്റ് ഒബ്ജക്ഷൻ വന്ന് കുറെ പേര് അടച്ചു, കുറെ പേര് അടയ്ക്കാതെയൊക്കെ നടക്കുക. ജനകീയ ആസൂത്രണം തുടങ്ങി അധികാരം ജനങ്ങൾക്ക് കൊടുത്തൊരു ഘട്ടത്തിൽ അവർ ചെയ്തു വെച്ചിട്ടുള്ള ഏറ്റവും മലീമസമായ ആദ്യത്തെ വൃത്തികേടാണത്. പിന്നെ അതിന്റെ പരമ്പരയാണ്. കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷക്കാലം അതിന്റെ പരമ്പരയാണ് നാട്ടിൽ നടന്നത്. കരാറുകാർ പറയും അവർക്ക് ലാഭം കിട്ടുന്നതിന് വേണ്ടി ഇന്ന പദ്ധതി ചെയ്യാൻ ഫിഫ്റ്റി ഫിഫ്റ്റിയാ, അത് വാങ്ങുക, അത് നടന്നോ നടന്നില്ലയോ ഒന്നുമില്ല. എത്ര എത്ര ഉദാഹരണങ്ങൾ നാട്ടിലുണ്ട്. അവിടെ ഇവിടെ അതാണോ സ്ഥിതി? ഇവിടെ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പതിമൂന്ന് ആളുകളും ഒരു ഉറുപ്പിയുടെ അഴിമതിയോ അതിനനുസരിച്ചുള്ള ഒരു പ്രവർത്തനം ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതാണ് ഞങ്ങളുടെ തന്റേടം. അതുകൊണ്ട് ഞങ്ങൾക്ക് എവിടെയെന്ന് ഞങ്ങൾ പറയും. ഞങ്ങൾക്ക് നിങ്ങൾ വിളമ്പുന്ന, നിങ്ങൾ കാണുന്ന ആ മഞ്ഞ കണ്ണട കൊണ്ട് ഞങ്ങളെ നോക്കണ്ട, നിങ്ങൾക്കതേ അറിയൂ. അതേപോലെ നമുക്കറിയാലോ ഗ്രന്ഥശാലകൾ. നിങ്ങൾക്കറിയുമോ ഒരു നാടിന്റെ ഏറ്റവും മഹത്തായ പൊതു ഇടങ്ങളാ ഗ്രന്ഥശാലകൾ. പണ്ട് രണ്ട് പത്രം കിട്ടാൻ വേണ്ടി ഞാൻ ഉൾപ്പെടെയുള്ള നിർവഹണ ഉദ്യോഗസ്ഥർ ഈ പഞ്ചായത്ത് ഭരണസമിതിയിൽ പലവട്ടം ആവശ്യപ്പെട്ടിട്ട് പത്രമൊന്നും ഗ്രന്ഥശാലകൾക്ക് കൊടുക്കണ്ട എന്ന് സമീപനമെടുത്ത് ഇപ്പൊ നിങ്ങൾക്കറിയോ പത്രവും പത്രമാസികകളും ഏതാണ്ട് ഒരു കോടിയിലധികം ഉറുപ്പികയുടെ നിർമ്മാണങ്ങളാണ് നാല് ഗ്രന്ഥശാലകൾക്കായി നമ്മുടെ നാട്ടിൽ പുതിയതായി വന്നത്. അതാണോ നിങ്ങൾ ഞങ്ങൾ ചെയ്ത തെറ്റ്? ഞങ്ങൾ അങ്ങനെയുള്ള പൊതുവിടങ്ങൾ ഇവിടെ ഉണ്ടാക്കും. അത് ഞങ്ങളുടെ നിലപാടാണ്. കളിസ്ഥലങ്ങൾ ഞങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞല്ലോ, പുറമ്പോക്ക് ഭൂമികൾ പിടിച്ചെടുത്തുകൊണ്ട് നാട്ടിലെ ജനങ്ങൾക്ക് അധികം കുട്ടികൾക്ക് കളിക്കുന്നതിനാവശ്യമായ കളിസ്ഥലങ്ങൾ ഒരുക്കുമെന്ന് പറഞ്ഞു. സഖാവ് കുഞ്ഞാലിയുടെ നേതൃത്വത്തിൽ പുൽവട്ടയിലും അറുമുഖേട്ടന്റെ നേതൃത്വത്തിൽ കക്കറയിലും സഖാവ് സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ മഞ്ഞൾപ്പാറയിലും പുതിയ കളിസ്ഥലങ്ങൾ ഞങ്ങൾ പിടിച്ചെടുത്ത് കുട്ടികൾക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട്. അത് നവീകരിക്കണം, കുറച്ച് പണിയൊക്കെ അതിലുണ്ട്. പക്ഷെ ഞങ്ങൾ പറഞ്ഞ വാഗ്ദാനം ഒന്നൊന്നായി നടപ്പിലാക്കുകയാണ്. കണ്ണത്ത് മിനി സ്റ്റേഡിയം എത്രയോ കുട്ടികൾ കളിക്കുന്ന, അവർക്ക് രാത്രികാലങ്ങളിൽ കൂടി ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി ഫ്ലഡ് ലൈറ്റ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തി, ഓപ്പൺ ജിം ഏർപ്പെടുത്തി. നാട്ടിലുള്ള അംഗനവാടികൾ മുപ്പത്തൊമ്പത് അംഗനവാടികൾ നവീകരിച്ചു കൊടുത്തു. സ്കൂളുകളെ പറ്റി ഞാൻ പറയേണ്ടതില്ല. ഇവിടെ ഇരിക്കുന്ന കേൾക്കുന്ന മുഴുവൻ ആളുകൾക്കും നമ്മുടെ വിദ്യാലയങ്ങൾ മാറിയതിന്റെ ചരിത്രം അറിയാം. ഓരോ വിദ്യാലയങ്ങൾ നിങ്ങൾ പോയി നോക്കൂ. വലിയ മഹത്തായ മുന്നേറ്റമാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി സർക്കാർ കൊണ്ടുവരികയും അതിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് വെച്ച ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മുഴുവൻ വിദ്യാലയങ്ങളും മാതൃകാ വിദ്യാലയങ്ങളായി മാറി. അതാണോ ചെയ്തു പറ്റ്? അങ്ങനെ ഒട്ടേറെ മേഖലകൾ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അങ്ങനെ എടുത്തു പറയത്തക്ക നൂറ് നൂറ് നേട്ടങ്ങൾ ഈ നാടിന് സമ്മാനിച്ചിട്ടുള്ള ഒരു ഭരണസമിതിയാണ് ഇവിടെ ഞങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടിട്ടുള്ള ഭരണസമിതി അംഗങ്ങൾ. അവരുടെ പേരിൽ നിങ്ങൾ എന്ത് ആക്ഷേപം ഉന്നയിച്ചാലും അത് കുളം കമത്തി വെള്ളമൊഴിക്കുന്നതിന് തുല്യമായിരിക്കും. ഒരാളുടെ മനസ്സിൽ പോലും അതിന്റെ ഒരു കറ പരാതെ പിന്നെ പുരളാതെ ഒട്ടും നനയാതെ പോകുമെന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.